ഒരു കുക്കറിലേക്ക് കുതിർത്ത് വെച്ച മൺപയർ, മത്തന്, മത്തന്റെ ഇല, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു ഗ്ലാസ് വെള്ളവും കൂടി ചേർത്തിട്ട് കുക്കർ അടച്ച് വെച്ച് ഒരു 3-4 വിസിലടിക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അരക്കപ്പ് തേങ്ങയിലേക്ക് ചെറിയ ഉള്ളി, പച്ചമുളക് അല്ലെങ്കിൽ കാന്താരി മുളക്, അര ടീസ്പൂണ് ചെറിയ ജീരകം, വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായി അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ പച്ചക്കറിയെല്ലാം നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് എല്ലാം കൂടി ഒന്ന് നല്ല രീതിയിലൊന്ന് ഉടച്ച് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അരപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അരപ്പ് ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് താളിപ്പ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഉണക്കമുളക്, കടുക്, കറിവേപ്പിന്റെ ഇല ഇവയെല്ലാം കൂടി ഇട്ടിട്ട് താളിപ്പ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊരു കുറച്ച് സമയം ഒന്ന് മൂടി വെക്കാം. ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതൊരു nostalgic ഫീൽ ഇങ്ങ് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒരു തവണയെങ്കിലും തയ്യാറാക്കി നോക്കുക.